Welcome to Joys Pala Properties. ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാ
പ്രോപ്പർട്ടീസിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്ന ഏറ്റവും പുതിയ വീഡിയോ പാലാ റൂട്ടിൽ മാനത്തൂർ ജംഗ്ഷനിൽ നിന്നും ഏകദേശം എണ്ണൂറ് മീറ്റർ മാറി രണ്ട് ഏക്കർ ലാൻഡാണ് നമ്മൾ പരിചയപ്പെടുന്നത്. വീട് വെച്ച് താമസിക്കാൻ പറ്റിയ നല്ലൊരു ഭൂമിയാണ്. പഞ്ചായത്ത് റോഡ് ചേർന്ന് കിടക്കുന്ന ഭൂമിയാണ് നമ്മൾ പരിചയപ്പെടുന്നത്. നമുക്കിതിനാ രണ്ട് ഏക്കറിനകത്ത് നമുക്കൊരു റോഡ് ഫ്രണ്ടേജ് കൂടി ഒരു അമ്പത് സെൻറ്റ് സ്ഥലമാണ് നമുക്ക് മുറിച്ച് വാങ്ങിക്കാവുന്നതാണ്. എൺപത് രൂപയാണ് സെൻറ്റിന് ചോദിക്കുന്നത്. നമ്മൾ സ്ഥലം വന്ന് കണ്ട് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഇച്ചിരിയൊക്കെ അഡ്ജസ്റ്റ് വാങ്ങിക്കാൻ നല്ലൊരു സ്ഥലമാണ്. നമുക്കിവിടുന്ന് വീടിന് സ്ഥലത്തിനോട് നമുക്ക് തൊഴുക്ക് പോകാനും രാമപുരം ഭാഗത്തോട്ട് പോകാനും കൂത്തള ഭാഗത്തോട്ടൊക്കെ പോകാനൊക്കെ നല്ല സൗകര്യം നിറഞ്ഞ നല്ലൊരു സ്ഥലമാണ്. എർത്ത് വർക്കോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. നല്ലൊരു ഭൂമി നമുക്ക് ആ വീഡിയോക്കകത്ത് കാണാം.